ഫ്രണ്ട്സ്, പെട്രോൾ ഇല്ലാത്ത വണ്ടിയിൽ നമ്മൾ പെട്രോൾ അടിക്കാൻ പോവുകയാണ്. വിധി ചേട്ടായി എവിടം വരെ ചെല്ലുമെന്ന് അറിയത്തില്ല. നമ്മൾ വീട്ടിൽ നിന്ന് അവിടെ ഗേറ്റ് വരെ ഉന്തിക്കൊണ്ടാ, അല്ല ഇറക്കത്തിലൂടെ ഇറക്കി വന്നത്. അതെ അതെ അതെ, വണ്ടി പമ്പ്. ബാക്കി പെട്രോൾ പമ്പ് ഇനി ഇവിടുന്ന് ഒത്തിരി ഒന്നുമില്ല, ഒരു കിലോമീറ്റർ താഴെ ഉള്ളൂ. പക്ഷേ അവിടം വരെ ചെല്ലു എന്നുള്ളതാണ് നമുക്കറിയത്തില്ല. അത് നമുക്ക് നോക്കാം.
നയാര പോയല്ലേ?
നയാരേ, ആ അവിടെ പോ, അവിടെ പോ. Nayara Nayara, we are going to Nayara. ആ പെട്ട് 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 ടിക്കി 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 ആയി
ഇങ്ങോട്ട് നമുക്ക് കിടത്തി നോക്കാം.
ഗൈസ്, തീർന്നു ഗൈസ്. ഇതാണ് പറയുന്നത്. ഇനിയാണ് നമ്മുടെ ടെക്നോളജി. ഇവിടെയാണ് ടെക്നോളജി നമ്മൾ വളരുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ, വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയാൽ എന്ത് ചെയ്യണം? എം സി റോട്ടിൽ വണ്ടി കിടത്തണം, എടുക്കണം.
രണ്ട് പ്രാവശ്യത്തിൽ കൂടുതലൊന്നും അങ്ങനെ വർക്കാവത്തില്ല.
ഗൈസ്, ഇന്ന് രാവിലെ ഇതിൻ്റെ പെട്രോൾ, ഇതിൻ്റെ അല്ല, ഒരു സ്കൂട്ടറിൻ്റെ, എന്നെ കാണാമോ അറിയത്തില്ല, സ്കൂട്ടറിൻ്റെ ചാർജ് തീർന്നു പോയി. എന്നിട്ട് ഈ പുള്ളി ഇതിന് ചാർജ് പെട്രോൾ ഉണ്ടോ നോക്കിയില്ല. അത് തള്ളിയ ആൾക്ക് ഇത് ഓർക്കിൻ്റെ കാര്യം ഓർക്കണ്ടേ? കണ്ടോ കണ്ടോ, കാണ്. ഈ ദാരുണ അവസ്ഥയെ പറ്റി എന്താണ് പറയാനുള്ളത്?
വാക്കുകളില്ല. ഇതുപോലൊരു നല്ല ദിവസം
അയ്യോ, ഫ്ലാഷ് ഇടായിരുന്നല്ലേ?
മുകളിൽ ഓണാക്കിയാ മതി.
ടോർച്ചോ?
Yeah, it's nothing, man.
There is nothing man.
Oh, sorry, man. അത് നമുക്ക് തള്ളിയാലോ?
തള്ള തള്ള. Last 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 last. ഇടിച്ച് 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 നിർത്തിക്കോ നിർത്തിക്കോ, തള്ളുക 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 തള്ളുക. എന്ത് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. എന്തേലും പറ.
ഒന്നും ഒന്നും പറയാനില്ല.
അങ്ങനെ പറയാതെ എന്തേലും പറ.
ഒന്നും പറയാനില്ല.
ഇന്നത്തെ ദിവസത്തെ പറ്റി എന്തേലും സംസാരിക്കും.
ശ്ശേ, ഇന്നല്ല, മൊത്തത്തിൽ ബ്യൂട്ടിഫുൾ ആണ്. ബാബാ കേറി.
ഗൈസ്, ഇതാണ് പറയുന്നത് ബുദ്ധിയില്ലാത്തവരുടെ പോകരുതെന്ന്. വണ്ടി എടുക്കുമ്പോൾ അതിനകത്ത് പെട്രോൾ ഉണ്ടോ നോക്കണ്ടേ? പെട്രോൾ ഇല്ലെന്ന് നോക്കിയാലുള്ള അവസ്ഥയാണ് നാം കാണുന്നത്. കണ്ടോളൂ, ബ്യൂട്ടിഫുൾ. ഗൈസ്, എനിക്ക് കാല് മേലാത്ത, അതുകൊണ്ട് നമുക്ക് പണിയെടുക്കാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ എന്നാലും നമുക്ക് തള്ളാം.
നീ കേറി ഇരിക്കും, ഞാൻ നിന്നെ വെച്ചോണ്ട് തള്ളാം.
നമ്മൾ തള്ളുകൊണ്ട് ഗൈസ്, വേഗം പോട്ടെ വേഗം പോട്ടെ. ശക്തി.
ചേട്ടായി അയ്യോ അങ്ങനെ നിർത്തരുത്, ഞാൻ നേരത്തെ എക്സ്പ്രഷൻ എടുക്കാൻ വേണ്ടിയിട്ടാ. കണ്ടോ കണ്ടോ,
ആണ്ട്രാ.
ആരാ ആരാ?
ഏ
ഗൈസ്, എൻ്റെ കാലിൻ്റെ കാര്യം തീരുമാനം. എൻ്റെ കാലിന് ചട്ടറുള്ളതുകൊണ്ട് നമുക്ക് പണിയെടുക്കാൻ പറ്റത്തില്ല. എന്നെങ്കിലും ഈ ചട്ടനെ കൊണ്ട് ഈ വണ്ടിയെ പോകുമ്പോൾ ചേട്ടായിക്ക് നോക്കായിരുന്നു. ആരത്
ഞാൻ നോക്കിയതാ, നോക്കിയപ്പോ ഇപ്പൊ കാണാൻ കുലുക്കി നോക്കിയാലുണ്ട് ഇതിന്റെ അകത്തെന്തോ ഇളകി കിടപ്പുണ്ട്.
നോക്കി പറ പറ പറ. കരുത് ഗൈസ്, ചുമ്മാ വെറുതെ മനുഷ്യനായിട്ട് നടത്തിക്കുന്നു.
എടാ ഞാൻ നോക്കിയതാടാ,
അതെ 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 അതെ. നമുക്കിനി പെട്രോൾ പമ്പിൽ ചെന്നിട്ട് കാണാം. ഗ്ലിഫിനോ? പിന്നെ ഇതിൻ്റെ പകുതിയില്ല.
കളിയാക്കൊന്നും വേണ്ട.
ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ. തക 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 തക.
ഞാൻ കേറിയപ്പോഴേ പറഞ്ഞ അവിടെ എണ്ണ കുറവാന്ന്.
ആ അതെ അതെ, കേറിയപ്പോഴേ പറഞ്ഞ എണ്ണ കുറവാന്ന്. ഞാൻ ചോദിച്ചു, ഞാൻ എണ്ണ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച നൂറ് രൂപയ്ക്ക് അടിച്ചിട്ടാ ഈ ഓട്ടോ എല്ലാം അവിടെ.
എടാ അത് കഴിഞ്ഞ് നീ പിന്നെ ഓടിച്ചോ?
അത് കഴിഞ്ഞ് ഓടിച്ചില്ല. എന്നാലും
ആ പിന്നെ എണ്ണ തന്നെ ആവുകയായിരുന്നു.
കലിപ്പനാ കലിപ്പനാ ഇവിടെ കലിപ്പനാന്ന് പറഞ്ഞു.
എന്നാ
ചേട്ടാ ആൾക്കാർ ക്യൂട്ടാന്ന് വിചാരിക്കട്ടെ, ഏതാ ക്യൂട്ട്നെസ് ഇട്, കലിപ്പിടാതെ. ആ ഗൈസ്, എന്നാ എന്നാ എന്നടാ പറ പറ ഇംഗ്ലീഷ്.
എന്നാ പമ്പ് എത്തി.
ആ we successfully reach the petrol pump. നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല. പെട്രോളിൻ്റെ പടം കണ്ടോ? പെട്രോളിൻ്റെ
I love G T, we love G T, S V R G T,
I love G T, we love G T
S V R G T.
and U R C T. Guys, we reached the petrol pump.
വണ്ടിയും ക്യാഷ്
അല്ല ക്യാഷ് ഉണ്ടോ? ആരുടെ കൂടെയാണോ ഞാൻ വന്നേ? ഗൈസ് ഏ ഏ എൻ്റെ ഡാഡി റിച്ചാണ്, ചേട്ടൻ്റെ ഡാഡി റിച്ചാണോ?
നിന്റെ
ഗൈസ് അങ്ങോട്ട് നോക്കൂ. നായ ആരാ?
ആ കാറ്റൂടെ അടിക്കല്ലേ?
നായ ആരാ? എടുക്ക്, നായാരാ? നായാരാ? ആ നായാരാ. നമ്മളിങ്ങനെ ഇങ്ങനെ ഫോൺ പിടിച്ചാണോ ആണോ ഇങ്ങനെ നടന്നാൽ മതി. നമുക്കിതേ പറ്റത്തുള്ളൂ. ഫോൺ പിടിക്കുക, ഇങ്ങനെ നടക്കാം. ഇവിടെ ബസ്സിനും പെട്രോൾ അടിച്ച് കൊടുക്കപ്പെടും കേട്ടോ, മനസ്സിലായോ?
ഡീസലാടാ.
പെട്രോളും ഡീസലിനും അടിച്ച് കൊടുക്കപ്പെടും. ചേട്ടാ കാറ്റടിച്ചിട്ട് ഡീസൽ അടിച്ചാൽ പോരെ? ഓ പൈസ ഡിഗ്രി നൂറ് രൂപ.
ഏഴായിരത്തി എണ്ണായിരത്തി
തൊള്ളായിരത്തി പതിനായിരം. ഓക്കെ, പതിനായിരം മതി, പതിനായിരം മതി.
ഓ പതിനായിരം മതി.
പൈസ കൊടു.
പേജ്
പെട്രോൾ അടിച്ച വണ്ടി ഇരുന്ന് തള്ളുന്നു കേൾക്കാം.
പെട്രോളിന്റെ അല്ലായിരുന്നു കളഞ്ഞത്.
ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. പൈസ ഒരു
നമുക്ക് എയർ അടിക്കാം.
ഞാൻ പറഞ്ഞതാ എയർ അടിച്ചിട്ട് പെട്രോൾ അടിക്കാന്ന്. പറഞ്ഞാ കേക്കണ്ടേ? ഓ ചേട്ടാ speed speed.
Benefits of nitrogen air.
Guys, നമ്മൾ എന്തുകൊണ്ട് ഇവിടെ വന്നാൽ അറിയോ? ഫ്രീ നൈട്രജൻ, ഇതുകൊണ്ട് മാത്രം.
ഇതുവരെ എത്ര അടിച്ചിട്ടെന്നറിയാവോ?
നൈട്രജൻ, ട്രജൻ, ട്രജൻ, റോജൻ, ഓജൻ, ജെൻ, എൻ, എൻ. ഇതെങ്ങനെ ഇതിൻ്റെ പരിപാടി എന്നറിയാവോ?
എനിക്കറിയാത്ത പരിപാടിയാ. എത്ര വേണ്ട ഇത്?
അതാ ചോദിച്ച എത്ര പരിപാടി എന്നറിയാവോ?
ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് അടിക്കാം.
ഇതൊക്കെ തെളിഞ്ഞോ? തുടങ്ങണോ? അടിക്കുന്നുണ്ടോ? കേറൂ കേറൂ.
Up up up. പതിനാറായോ? പൊട്ടിത്തെറിക്ക് രാജു.
ഏത് മൂട്?
ഇരുപത്താറ് നോർമൽ അല്ലേടാ? എനിക്കറിയത്തില്ല, ഞാൻ രൂപം വെച്ചടിക്കുന്ന.
ബൈ കാറിനൊക്കെയല്ലേ?
കാറിന് മുപ്പത്തെട്ടൊക്കെ അല്ലേ?
മുപ്പത്തിയല്ലേ? ആ, അവരോട് ചോദിക്കണം.
ആ ഇരുപത്താറ് ഇരിക്കട്ടെ, ഇരുപത്തഞ്ച്.
ഇരുപത്താറ്. ഞാൻ ഇപ്പം അത് ഓഫാക്കിയേനെ. ഗൈസ്, അങ്ങനെ വേണം അടയ്ക്കാൻ. ഇത് രസമുണ്ടല്ലേ ഈ സാമാനം? ഭയങ്കര രസമുണ്ട്. ഇത് കണ്ടോ, ഇങ്ങ് ഇത്രയും നീളം കണ്ടോ?
ബാക്കിയില്ല, അളവ് മുപ്പതാക്കി തരും.
നിങ്ങളെ ഇത് പഠിപ്പിക്കാം. എത്രയാ?
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മുപ്പതാക്കി തരും.
ഓ അതറിയാം, എത്രയാ വേണ്ടത് പറ. ഇങ്ങനെ ഒത്തേക്കാ മുപ്പത്. ഓക്കെ, കവിത നോക്കിയിരിക്കാം. സീറോ. ആ നാൽപ്പത്തിരണ്ടോ?
നാൽപ്പത്തിരണ്ടുണ്ടോ? എന്നാ അതൊരു നാൽപ്പത്തഞ്ചാക്കി.
അടിക്കേണ്ട കാര്യമുണ്ടോ?
വേണ്ട, അടിക്കണ്ട, ഓഫാക്കി. കഴിഞ്ഞ ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കണം.
എങ്ങനെയാടേ? ആ ഓൺ. മാറ് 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 മാറ്. അടുത്ത ആൾക്ക് വണ്ടി എന്റെ വെട്ടടിക്കട്ടെ. അല്ല എത്ര എണ്ണ. ഇനി ഇത് ഓണാകുമ്പോൾ നമുക്ക് നോക്കാം. Yes, I am sitting here.
ഓണാക്കി കഴിഞ്ഞാൽ
നമുക്ക് ഇടിക്കാം, കാണാം. ഡിങ്കിരി ഡിങ്കാലേ ഡിങ്കിരി ഡിങ്കാലേ ഡിങ്കിരി ഡിങ്കാലേ. ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അങ്ങനെയല്ല,
ആ സാ അത് മറ്റേ സാധനം ഇങ്ങനെ വലിച്ചിട്ടടിച്ച്.
ആ കുറച്ച് മുമ്പേ നമ്മൾ
എന്നെ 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 എന്നാ എന്നാ
കുറച്ച് മുമ്പേ വണ്ടി ഓടിയാനേ നമ്മൾ വാൽവ് തിരിച്ച് ഓണാക്കിയായിരുന്നു. അതാ കിടത്തിയിട്ട് ഓടാനേ
ഇപ്പൊ റിസർവേലായിരുന്നേ.
ശ്രമയിലായിരുന്നു ഓടിയാനേ.
എന്നാ പറയണ്ടേ, എന്നാ ഞാൻ പറയണ്ടേ? അറിയത്തില്ലാത്ത ഓരോ ആ പുള്ളി എന്നെ നോക്കിയേ, എനിക്കെന്നാ വളരെ ആ അതന്നെ. ആ ബംഗാളിയുടെ കയറി വരുന്നു. ആ ബംഗാളിയുടെ വായിലേക്കാ ചേട്ടാ ഈ പുകയടിച്ചത്. റൈറ്റ്സ്,
കാരിത്താസ് വഴി പോയല്ലേ?
ഞങ്ങൾ അടിച്ച് ഗായ്സ്.
എണ്ണയൊക്കെ അടിച്ചല്ലേ? കാരിത്താസ് വഴി പോവാം.
അതെ, എന്നെ അടിച്ചില്ലേ? നമുക്ക് കറങ്ങി ഏത് മൂട്.
അയ്യോ പോലീസ്,
അയ്യോ രമേശേട്ടാ പോലീസ്.
സാരമില്ല, നമ്മുടെ പോലീസ് പോലീസ് അല്ല, പോലീസ് അല്ല.
തല തല ഒടിഞ്ഞ പോലെ കിടക്കണം. അയ്യോ അല്ലേ, പോലീസ് അല്ല ഗൈസ്, പോലീസ് അല്ല ഗൈസ്. എന്താണ് ഇന്നത്തെ ദിവസത്തെ പറ്റിയുള്ള അഭിപ്രായം?
നല്ല
ഏ ആ അവന അങ്ങനെയാ. ആ ആ വാരണായിരം ബ്രേക്ക് ഏഴ് വീട് അത്രേ ഉള്ളു.
അവൻ അവൻ അഞ്ചലെ തേടി.
അഞ്ചരത്തരി അല്ലല്ലോ, മറ്റേ കാല് വെക്കുന്ന സാധനമല്ല.
അതാ
ആദ്യം ഉടമ്പ് ശരിയാക്കണം. അങ്ങനെ ഇത് കണ്ടോ, വണ്ടി നിർത്തിയിട്ട് വർത്താനം പറയുന്നു, കൈ പുറത്തിട്ട്. ചേട്ടാ കൈയും മുട്ടത്തലയും വെളിയിടരുത്, കൈയും മുട്ടത്തലയും വെളിയിടരുത്. Invest in S I P
ഇനി നമുക്ക് അതിക്കൊണ്ട്
അച്ചുകൊണ്ട് വീട്ടിലെന്തിനാ പോകുന്നത്?
ഏ
അച്ചുകൊണ്ട് വീട്ടിലെന്തിനാ പോകുന്നത്? ചേട്ടാ മാറിക്കോ, ബൈ ബൈ.
എത്രയാടാ സമയം?
സമയം
എത്രയായി?
ഏഴ്.
ഇവിടെ താഴോട്ടാ, പുള്ളി നേരെയാ.
ഓർത്തേക്ക് ചേട്ടാ, കിടത്ത് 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 കിടത്ത്. കണ്ടോ കണ്ടോ കണ്ടോ, സ്റ്റൈലാ. ഈ വഴിയെല്ലാം കുറച്ചു മുമ്പേ ഞങ്ങളൊന്ന് വന്നതാ. പെട്രോൾ അത് ഇവിടെ ഇവിടെ എത്തിയപ്പോഴാ ഇവിടെ എത്തിയപ്പോഴാ ഞാൻ ചോദിച്ച പെട്രോൾ ഉണ്ടോ പെട്രോൾ ഉണ്ടോ. അപ്പൊ എന്നോട് പറയാ കഴിഞ്ഞ ആഴ്ച അടിച്ചത്.
ഈ വഴിയോ?
ഏ
ഈ വഴി നമ്മൾ എപ്പോഴാ വന്നത്?
കുറച്ചു മുമ്പേ
ഈ വഴിയോ? ഈ വഴി എന്തിനാ വന്നത്?
പള്ളീന്ന്
ആ ഓക്കെ ഓക്കെ, സോറി സോറി, ബോധം പോയി.
അടിച്ചുടികൾ തീരലുമല്ല.
ബാക്ക്ഗ്രൗണ്ടിന്റെ കോപ്പിറൈറ്റ് ഒന്നും കിട്ടത്തില്ലല്ലേ?
ഏ അതെ അതെ, ഒച്ചു നിലത് ഞാൻ തന്നെ പാടും.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തീരെ ഇടുന്ന കാരണം.
Ready, one two three. ചേച്ചി വണ്ടി ചേച്ചി
ചേച്ചി ചേച്ചിമാരെ ബഹുമാനിക്കണം.
ഓട്ടോ വാ വാ എനിക്ക് ചേട്ടയ്ക്ക് എന്നിട്ട് മുടി വെട്ടിക്കാൻ പോവാം.
മേടിച്ചിട്ട് പോയാലോ?
ചേട്ടായി മുടി വെട്ടുന്ന ബ്ലോഗ് എടുക്കുക ചേട്ടായി.
ആടാ,
ജോസ് മുടി വെട്ടുന്ന മുകളിൽ ചേട്ടായി എടുക്കുക. ചേട്ടായി യൂട്യൂബ് ചാനലുണ്ടോ ഇതില്? സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോ കോപ്പർ പ്ലേ ബട്ടൺ കിട്ടുന്നൊക്കെ പറഞ്ഞു.
അതിന് മുമ്പ് സിറ്റി കാർഡ് അത് കിട്ടി.
ആ അത് തന്നില്ല, അത് രണ്ടും തന്നില്ല. അമ്പത് സബ്സ്ക്രൈബേഴ്സിന് സിഗ് തന്നില്ല നമുക്ക്.
ആ, ചിലപ്പോ ഒരുമിച്ചായിരിക്കും.
രണ്ടും കൂടെ ഒരുമിച്ച് തരാനായിരിക്കും, നമ്മളെ പറ്റിക്കത്തില്ലേ. നമ്മുടെ നൂറ്റി മുപ്പത്തി മൂന്ന് പേരുടെ വ്യൂവേഴ്സ് ഫാമിലി എല്ലാവർക്കും നന്ദി. ഇങ്ങനെ സെലിബ്രേഷൻ ഗിവവേ ഗിവവേ ഗിവവേ
ഇരുന്നൂറ് ഇരുന്നൂറാകുമ്പോ
നമ്മൾ ഫൈനലി we reached home. നേരെ
ആണെങ്കിൽ.
Bye guys, bye bye, see you, bye bye പറ.